ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്? സുഖനല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ രാവിലത്തെ ചായന്റെ കടിയും പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മുറ്റത്തേക്ക് ഇറങ്ങണത് കേട്ടോ. അപ്പോൾ മുറ്റടിച്ച് വരുന്നൊന്ന് തൊട്ടിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കമന്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിനില്ലേ, നിങ്ങളെ അഭിപ്രായം കമന്റ് ഇടുകൊണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ വലിയ ലോങ് വീഡിയോ ഒക്കെ ഇട്ട്, പക്ഷെ കമന്റ് ഇടാൻ കമന്റ് ടേൺ ഓഫ് കഴിഞ്ഞു കേട്ടോ. ഞാൻ ഓഫാക്കിയതല്ല, യൂട്യൂബ് ഓഫാക്കിയതാണ് കേട്ടോ. കാരണം കുട്ടികളെ കുറേ അധികം ഓലയാണല്ലോ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, അതുകൊണ്ടായിക്കാരം യൂട്യൂബ് അങ്ങനെ കമന്റ് ഓഫാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോന്റെ അഭിപ്രായങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കമന്റ് ഇടുകൊണ്ടിട്ടോ. ഇന്നത്തെ കമന്റ് ഓൺ ആണെങ്കിൽ ഇന്നും കുട്ടികളധികം ഓലെ ഇതുകളൊക്കെ ഉണ്ട്. കാരണം സ്കൂളൊന്നും ഇല്ലാതെ ഓല് പെരീ കുത്തിരിക്കുന്ന ദിവസമാണ്, അതുകൊണ്ട് ഓല് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ടേൺ ഓൺ ആണെങ്കിൽ നിങ്ങൾ കമന്റ് ഇടുകൊണ്ടിട്ടോ. അപ്പൊ നമ്മുടെ മുറ്റടിയൊക്കെ കഴിഞ്ഞ് ആ മുറ്റൊക്കെ ഒന്ന് ലെവലാക്കിക്കണ്. നമ്മുടെ ചെടികളൊക്കെയാണ് കേട്ടോ അത്. ഈ ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിമ്മ പൂവൊന്നും ഉണ്ടാവില്ല, ഇതിങ്ങനെ ഒരു കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പൊ മക്കൾക്ക് ഇവിടെ ചായയൊക്കെ വെച്ചു കൊടുത്തുങ്ങാണ്ട് ചായ കുടിച്ചോളി. ആ സമയത്ത് ഞാനൊന്ന് വേഗം പോയി അടിച്ചോരി വരാന്ന് പറഞ്ഞിറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഓല് മദ്രസക്കൊക്കെ പോകാൻ ഒരുങ്ങിയിരിക്കണ്. ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് രണ്ടാളും.
അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും. വലൈക്കും അസ്സലാം. അസ്സലാമലൈക്കും. ആ ജുദം. അസ്സലാമലൈക്കും. വലൈക്കും അസ്സലാം.
അപ്പൊ മുറ്റത്തും തൊടിയിലൊക്കെ ഇതേപോലെ ചെറിയ കൂണുകൾ മുളച്ചെന്തിക്കണം കേട്ടോ. ഇത് വെറുതെ എങ്ങനെ എന്താണ് എന്താ അതിന് പറയാ, മരക്കൂനോ അങ്ങനെയൊക്കെ പറയും. ഒരു സൈസ് കൂനാന്ന് തോന്നുന്നുണ്ട് കേട്ടോ, നല്ല കൂനൊന്നും അല്ല കേട്ടോ. അപ്പൊ ഞാൻ വെറുതെ ഒരു ഇതൊക്കെ മിസ് ചെയ്യണോലൊക്കെ ഉണ്ടാകുമല്ലോ ഇങ്ങനത്തെയൊക്കെ അല്ലേ, നമ്മളെ നാട്ടിലത്തെ ഇതൊക്കെ. അപ്പൊ അതൊന്ന് ഞാൻ അതിന്റെ അടിയിൽ കൂടെ അങ്ങോട്ട് ആണ് കയറ്റിന്നുള്ളൂ കേട്ടോ. നമ്മുടെ മൊഞ്ചൻകുട്ടൻ ഇന്ന് രാവിലെ തന്നെ എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദര സുമുഖനായി മണ്ണിക്കിറങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ പിടിച്ചോണ്ടുവന്നതാണേ. അപ്പൊ രാവിലെ ഒരു മണ്ണിക്കിറങ്ങിങ്ങാണ്ട് നല്ലൊരു ചളിയൊക്കെ ആക്കി. അപ്പൊ പിന്നെ ഞാൻ വേഗം തല നനച്ചിട്ടില്ല, കഫക്കെട്ടായതുകൊണ്ട് ഞാൻ മേലൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ട്രൗസറും കുപ്പായൊക്കെ മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഓനെ വല്ല അവിടെ കൊണ്ടുപോയി ഇരുത്തിക്കണ്. ഇനിയിപ്പോ ഓനെന്തോ ഒരു കളിന്റെ അടിയിൽ തിരിയണ സമയത്ത് വെല്ല ഞാനിങ്ങോട്ട് എസ്കേപ്പ് ആവലാണ് കേട്ടോ. ഞാൻ പോരുന്നത് കണ്ടാൽ എന്റെ കൂടെ ഓനും പോരും. അപ്പൊ ഞാനിതാ വലിയൊരു ആനക്കൊള്ളിയൊക്കെ വലിച്ചു വന്നിക്കണ് കേട്ടോ. അപ്പൊ ഇതൊരു വെട്ടം കൂടി വെട്ടാം. പക്ഷേ നമ്മളെ വെട്ടത്തിണ്ടല്ലോ അതിന്റെ പൊടിയില്ല, ഇപ്പൊ അതിന് മൂർച്ച വല്ലാത്ത കോലത്തിലേക്കാണ്. അപ്പൊ അങ്ങോട്ട് വെട്ടിയെടുക്കൽ കുറച്ച് പണിയാണ്. അപ്പൊ അതിലേറെ നല്ലത് ഇത് വെല്ലം ഇങ്ങനെ കത്തിച്ചിട്ട് ഞാനിങ്ങനെ നീക്കി നീക്കി ഇങ്ങനെ കൊടുക്കും. അതാണ് കത്തിയാൻ തീർന്നോളൂ അങ്ങനെ.
അപ്പോൾ വെള്ളം വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ടായിനി കേട്ടോ. ആ വെള്ളമൊക്കെ നല്ലപോലെ ചൂടായി വന്നിക്കണേ. ആ സമയത്താണ് ഞാൻ അരി ഇടാൻ ഒരുങ്ങണത്. അപ്പോൾ ഒന്ന് കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് ഒന്ന് ഞാൻ അരി കഴുകി കൊടുക്കണം കേട്ടോ. റേഷനരി ആയതുകൊണ്ട് ഇല്ല ചളിയും മണ്ണും പൊടിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനതൊന്ന് ആദ്യം ഒന്ന് ചൂടുവെള്ളം കൊണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ചൂടുവെള്ളം ആയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അരി കഴുകി കൊണ്ടുവന്നിട്ട് ലാസ്റ്റ് ചൂടുവെള്ളത്തിൽ ഒന്ന് കഴുകിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കലാണ് കേട്ടോ. ചൂടുവെള്ളത്തിൽ കഴുകുമ്പോൾ നല്ലപോലെ അതിൻ്റെ ആ ഇതൊക്കെ ഒന്ന് പോരും കേട്ടോ. നല്ല ചളിക്കളറൊക്കെ ഇങ്ങോട്ട് വരും, നല്ലപോലെ വെളുത്തിങ്ങോട്ട് വരും അരി. അപ്പം ഞാൻ ഒരു നാലഞ്ച് പ്രാവശ്യമൊക്കെ കഴുകി അരിയൊക്കെ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കണം, അതിനുള്ള പുറപ്പാടാണ് കേട്ടോ. ഇന്ന് ഉപ്പേരി ഉണ്ടാക്കാൻ നിൽക്കണ ഉപ്പേരി ഉണ്ടാക്കണത് മമ്പയറും പിന്നെ കടലയുണ്ടല്ലോ, അത് രണ്ടും പാടെ മിക്സ് ആക്കിയിട്ട് വെള്ളത്തിലിട്ട് തേഞ്ഞു കേട്ടോ ഞാൻ. അപ്പോൾ അത് ഞാൻ കഴുകി കൊണ്ടുവന്നിക്കണ്. ആ കുക്കർക്ക് മാറ്റി കൊടുത്തിക്കണ് കേട്ടോ. അതിക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഉപ്പും ചേർക്കണം കേട്ടോ. ലാസ്റ്റ് ഞാൻ പിന്നെയാണ് ഉപ്പ് ചേർത്തിട്ടുണ്ടായത്. അപ്പോൾ ഇങ്ങനെയുള്ള പയറുവർഗ്ഗങ്ങളൊക്കെ വെക്കുമ്പോൾ ഞാൻ അതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർക്കലുണ്ട് കേട്ടോ. എനിക്കതിൻ്റെ ആ ഒരു ഫ്ലേവർ അതിൽ നല്ലൊരു ഇഷ്ടമാണ്. അപ്പോൾ അതാ അതൊക്കെ ചേർത്ത് കൊടുത്തു. ഉപ്പ് ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റാണ് ചേർത്ത് കൊടുത്തത്, മറന്നിട്ടുണ്ടേനു. അപ്പോൾ അത് കുക്കറിൽ വെച്ചിക്കാണ്ട് ഇനിയിപ്പോൾ കറി എന്തുണ്ടാക്കും എന്ന് ആലോചിച്ച് കാണ്ട് ഇങ്ങനെ പുറത്തു കൂടെ ഇറങ്ങിയപ്പോഴാണ് അല്ല മുരിങ്ങൻ്റെ ഇലയും കിട്ടുമോ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷെ മുരിങ്ങൻ്റെ ഇല കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ഇന്നൊരു പപ്പായക്കറി ആക്കാമെന്ന് വിചാരിച്ച് ഒരു കറുത്തയും കുത്തി പോന്നിക്കണ് കേട്ടോ. കണ്ടപ്പോൾ കുറച്ച് കാന്താരിയും കണ്ടപ്പോൾ അതും പറിച്ചു പോന്നിക്കണ്, കറിവേപ്പില എടുത്തിക്കണ്.
കുട്ടീനെ കൊണ്ടുപോകാൻ ഇവിടെ ഒച്ച ഉണ്ടാക്കിട്ടേ അത് നോക്കൂട്ടോ. അത് മാത്സിന്റെ ടീച്ചർ. ഇരിക്കടാ. ഇരിക്കടാ.
പല പല സൗണ്ടുകൾ കേൾക്കണുണ്ടല്ലേ നിങ്ങള്? കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ, കുട്ടികളൊപ്പം കളിച്ചണ എല്ലാവരും ഇന്ന് ഇവിടെയാണ് കളിച്ചത്. അതുകൊണ്ട് തന്നെ സെനുമോൻ ഇന്ന് എൻ്റെ അടുത്ത് അടുക്കളയ്ക്ക് വരുന്നുമില്ല, മുറ്റത്തേക്ക് ഇറങ്ങി പോകും വേണ്ട. ഓലൊക്കെ ഇടയിൽ കൂടി ഓനും കളിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ഓലെ ടോപ്പിക് എന്താണെന്നറിയോ? ഇപ്പോൾ ഓണപരീക്ഷയൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും പരീക്ഷ പേപ്പർ കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ അതന്നെയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ അജു പിന്നെ അതിന്നൊക്കെ മാറിങ്ങാണ്ട് ഇതാ എന്തൊക്കെയാ വരച്ചിങ്ങാണ്ട് കൊണ്ടുവന്ന് കാണിച്ചു തരുന്നത് അത് അജുവാണ് കേട്ടോ. മറ്റുപോലെ അവിടെ അവിടെ ഇരുന്ന് പരീക്ഷ പേപ്പർ വിതരണം ചെയ്യുന്നുണ്ട്. നല്ല രസത്തിൽ ഞാനിങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്കതൊന്ന് പോയി വീഡിയോ എടുക്കാൻ കൂടിയിട്ടില്ല. ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, ഞാനത് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ചോറ് വെന്തിട്ടുണ്ടായിനു. ചോറ് വെന്തപ്പോഴേക്കും ഞാൻ നമ്മുടെ കറൂത്തുണ്ടല്ലോ അത് വെട്ടി നുറുക്കി ചട്ടിയിലാക്കിക്കണ്. അതിക്ക് പച്ചമുളകും ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാനൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി വെക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും ചോറ് വെന്തില്ലേ, ആ അടുപ്പത്ത് തന്നെ അങ്ങോട്ട് നമ്മുടെ കറൂത്ത വെള്ളക്കറിയാണ് കേട്ടോ വെക്കണത്. ഒരു താളിപ്പ് രൂപത്തിൽ അങ്ങനെയാണ് വെക്കണത് കേട്ടോ. നമ്മളവിടെ ഇനി പറയാ വെള്ളക്കറി എന്ന്, വെള്ള നിറത്തിലാണ് ഉണ്ടാക്കുക, അതുകൊണ്ടാണ് വെള്ളക്കറി എന്ന് പറയുന്നത് കേട്ടോ. അത് നമ്മൾ ചിരങ്ങയൊക്കെ താളിച്ചൂലേ, അതേപോലെ നമ്മൾ പപ്പായ വെച്ചിട്ട് ഒരു താളിപ്പ് ഉണ്ടാക്കുക. അപ്പം നമ്മുടെ ഉപ്പേരിക്കുള്ള ഇതാ കുക്കറിൽ ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ടേനി കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് തൂമിച്ച് കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കി എടുത്താൽ മതി.
ഇത് ടീച്ചറാ?
ആ, ടീച്ചർ.
പൗഡറും കുട്ടി എടുത്തിട്ട്. ഇതാരാ? ഇത് ടീച്ചറാ?
ഇത് കുട്ടി, ഇത് ചട്ടി, ഇത് പൊറോട്ട.
അയച്ചു പോയി കാണിച്ചില്ലേ?
തലകുത്തനുള്ളൊരു വണ്ടി ജിറ്റിയോ. ആദ്യം മാർക്ക് കുറച്ച് കുറഞ്ഞു. പിന്നെ മാത്സില് അഹ്ബാൻ. ഇത് അൻഹ. ഓക്കെ. ആ, ഓൾക്ക് ആകെ ഒരു പരീക്ഷ. ആ, ഓൾക്ക് അങ്ങനെ കുറച്ച് പരീക്ഷയുള്ളൂ.
ഇതെന്താണ്? ബ്ലഡ് ടെസ്റ്റാണ്. ആരതാണത്? മൂത്താപ്പാന്റെ ബ്ലഡ് ടെസ്റ്റാണത്. അതൊക്കെയാണ് 100-ൽ 100 മാർക്കൊക്കെ ഇട്ടെടുത്തിക്കണത്. അപ്പൊ സനൂന് പരീക്ഷ പേപ്പർ ഇല്ല?
ഓൾക്കില്ല, ചെറുതല്ലേ. ആ ടെലിഫോൺ.
സ്കൂൾ വിട്ടും ചെയ്താ പരീക്ഷ പേപ്പർ കിട്ടിയപ്പോൾ തന്നെ.
ആ, ഞങ്ങള് പോവാണ് ബസ്സിന്. ബസ് പോവാ.
ഇതെന്താ അത് ടീച്ചറാ? കുട്ടി തന്നെ.
കുട്ടിക്കാരി കജ്ജു ഒടിഞ്ഞിങ്ങനെ, അതുകൊണ്ട്
ടീച്ചർ വന്നതാണ്. ഓ, ഈ ടീച്ചറല്ല, അമ്മ വന്നതാണല്ലേ?
100 ബാഗ് ഒരു മിനിറ്റ് നമുക്ക് ബസ് കയറി പോവാ. അമ്മ വേറൊരു കുട്ടീനെ കളഞ്ഞിട്ടിച്ച്.
മോനും ബസ്സിൽ പോകുക. ടാറ്റാ.
സെക്കൻഡത്തത്.
ടാൻ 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 ടട മ്യൂസിക് ഇടറാ.
എന്നിട്ട് ഇനി വരച്ചിട്ടില്ല, ഇനി വരച്ചിട്ടില്ല.
ഇതിന്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞാ.
GTR 6. ഇത് സുപ്ര, സുപ്രന്റെ ചിഹ്നം.
സുപ്രിയേ?
സുപ്ര.
സുപ്ര ചിഹ്നം. ആഹാ. ഇത് ചിഹ്നമൊക്കെ ഉണ്ടോടാ?
GTRന്റെ ആറാണ്. അല്ല,
GTRന്റെ എന്താ 6?
അതിനെ വരച്ചിട്ടുള്ളൂ ഞാൻ. ലംബോർഗിനി.
ഇറക്കുവോ? അയ്യോ.
കഴിഞ്ഞിട്ട് എന്തേലും ബുഗാട്ടി കഴിഞ്ഞിട്ട്.
അപ്പം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിന് കറിയും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും കൂടി ഒന്ന് ഒന്ന് വെന്ത് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ ഇനി ഇതിക്ക് അതിന്റെ ഇടയ്ക്ക് ഞാൻ കഞ്ഞിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. കഞ്ഞിവെള്ളം ആണ് നമ്മൾ പിന്നീട് ചേർത്ത് കൊടുക്കുക. പിന്നെ അതൊന്ന് കടുവറുത്തിട്ടാൽ മതി, കറിയും റെഡിയായി. ഉപ്പേരി അതിന്റെ ഇടയ്ക്ക് ഞാൻ തൂമിച്ചെടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ കാന്താരി കൊണ്ടുവന്നിട്ടുണ്ടായിനല്ലോ, ഞാൻ കറുത്ത കറിയിലിടാന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നതേനി. പക്ഷേ അതിക്ക് ഞാൻ പച്ചമുളക് ഇട്ടു കേട്ടോ. അപ്പോൾ കാന്താരി പിന്നെ കണ്ടപ്പോൾ എനിക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കാനൊരാഗ്രഹം. അപ്പോൾ പിന്നെ എന്നാ വിചാരിച്ച് നമ്മുടെ ചെറുള്ളിയും കാന്താരിയും പുളിയൊക്കെ ഇട്ടിട്ട് ഒരു ചമ്മന്തി അങ്ങോട്ട് പാസ്സാക്കാന്നുള്ളത്. അപ്പം എന്നാൽ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളി തൊലിച്ചെടുക്കുകയാണ് കേട്ടോ ഞാൻ. അതിന്റെ ഇടയ്ക്ക് ഇതാ നമ്മുടെ ഫോണ് വീണു കേട്ടോ. അപ്പോൾ ട്രൈപോഡൊന്നും ഇല്ലാതെയാണല്ലോ ഞാൻ ഫോണ് വീഡിയോ എടുക്കണത്. ഇടയ്ക്ക് ഇങ്ങോട്ടൊരു അബദ്ധം പറ്റണതാണ് കേട്ടോ. അപ്പോൾ ട്രൈപോഡ് ഇല്ലെങ്കിലും ഞാൻ നല്ല എങ്ങനെയാണ് വീഡിയോ എടുക്കണത് എന്നുള്ളത് നിങ്ങൾക്കറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുകൊണ്ട് കേട്ടോ. ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ടേ. ചിലർക്കത് കാണുമ്പോൾ വലിയ കോമഡി കാരണം ചിറിച്ച് ചിറിച്ച് എന്താവും. പക്ഷെ ചിലർക്കതൊരു ഉപകാരപ്പെടും കേട്ടോ. അങ്ങനെ ഈ വീഡിയോ എടുത്താലേ എന്നൊക്കെ തോന്നണ ആ ഒരു ഞാൻ എന്റെ ഇതായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. അപ്പോൾ നമ്മുടെ ചെറുള്ളിയും തൊലിയൊക്കെ കളഞ്ഞെടുത്ത് കഴുകിയെടുത്ത് ഞാനത് നമ്മുടെ കുഞ്ഞി ഉരലില്ലേ അതിലിട്ട് കുത്തിച്ചാച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ കാന്താരിയും കുത്തിച്ചാക്കുന്നുണ്ട്. കാന്താരി ചാക്കുമ്പോൾ ഞാൻ എട്ടടി വിട്ടാണ് കേട്ടോ നിൽക്കണത്. കാരണം അഥവാ എങ്ങാനും തെറിച്ചാൽ മേത്തക്ക് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടേനി കേട്ടോ, സിനിമോനൊക്കെ എടുക്കാനുള്ളതല്ലേ. അപ്പം ഞാൻ കുറച്ച് പുളിയും കൂടി ചേർത്തിട്ടുണ്ടേനി. അപ്പം നമ്മുടെ ചമ്മന്തി റെഡി ആയിക്കണ്. അതിക്ക് ഇനി കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പിട്ട് നമ്മുടെ ഉള്ളിച്ചമ്മന്തി ഉണ്ടല്ലോ, അപ്പോൾ അത് റെഡി ആയിക്കണ്. നമ്മളെ കാന്താരിയൊക്കെ വിട്ടെന്ന് ചതച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്, വല്ലാണ്ട് അങ്ങോട്ട് ചതഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ കടിച്ചണ് മുറിച്ചുമ്പോൾ എരിയൊക്കെ അങ്ങോട്ട് തൊള്ളേക്കൂടെ പാസ് ചെയ്തോളൂ അല്ലേ. പരീക്ഷ പേപ്പർ വിതരണമൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ വിട്ട് ടീച്ചർമാരും കുട്ടികളൊക്കെ പോണായിട്ട് പോയിക്കണം കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളെ അകത്തിന്റെ അവസ്ഥ എങ്ങനെയാണ്? അപ്പോൾ ക്ലീനിങ് ഡ്യൂട്ടി എനിക്കാണല്ലോ. അപ്പം ഞാൻ ആ ഡ്യൂട്ടിയിൽ ഏറ്റെടുത്തിക്കണ്. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ സെനിക്കുട്ടനും ഉറങ്ങിക്കണ് കേട്ടോ. അപ്പോൾ ഓലെല്ലാവരും പോയപ്പോൾ പിന്നെ ഓനും ഉഷാറായിട്ട് കടന്നുറങ്ങി.
ഏതൊന്ന് പിടിച്ചാ. ഏയ് ഏയ്, ഇത് കൂടി, ഇത് ഇത് തിന്നു.
ടൊമാറ്റോ.
ഈ പുളീനെ ഞാൻ വന്നത്.
ബുഗ്.
ആ താത്താടത്ത് പോയിക്കോ. അത് കാര്യം ഇങ്ങനെ കാട്ടിക്കോ. ഇല്ല.
4 മണിക്കായി വെയിലൊക്കെ ഒന്ന് മാറിയപ്പോൾ ഞങ്ങൾ പുറത്ത് നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. ജനുമോന് ഷൂ ഒക്കെ വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായിക്കണല്ലോ പി പി എന്ന് പറയണേ. അപ്പൊ അത് വിട്ട് നടക്കാൻ ഇതുവരെ ഒന്നും തക്കം കൂടിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇന്നിപ്പോ രണ്ട് മൂന്ന് ആൾക്കാർ ഓന്റെ പിന്നാലെ നടക്കാനൊക്കെ ഉണ്ടായപ്പോ ഒന്ന് ഷൂ ഇട്ടെടുത്തതാണേ.
നടക്കണുണ്ട്.
വെല്ല വെല്ല വലിച്ചാ മതി. അല്ല, കാലതാ അവിടുന്ന് പോരാതെ നിക്കണ്.
പോണതുണ്ട്. ഇതാ കണ്ടില്ലേ ഇമ്മി കുടിച്ചാ. ഇവിടെ ആണ്ടേ ഇന്നെങ്കി ജനുവിന് മതി.
മേ ഇങ്ങോട്ട് കൊണ്ട, ഞാൻ പിടിച്ചാ. ഇങ്ങോട്ട് കൊണ്ട, ഞാൻ പിടിച്ചു കയറിക്കോ.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് നേഴ്സറിയിൽ എത്തിട്ടോ. നേഴ്സറി ഞങ്ങളെ തൊട്ട് താഴെ തന്നെയാണ്. രണ്ട് വീട്, ഒരു ഒറ്റ വീട്, നമ്മളെ വീട് കഴിഞ്ഞാൽ പിന്നെ ഒരു വീട്, അതിന്റെ തൊട്ട് താഴെ തന്നെയാണ് നേഴ്സറി കേട്ടോ. അപ്പോൾ നേഴ്സറിയിൽ ഗേറ്റും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കയറി വരാം കേട്ടോ. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു സാധനം ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇവിടെയുള്ള കുട്ടികളൊക്കെ ലീവുള്ള ദിവസം പോയിരിക്കലുണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് അവിടെ എത്തിയപ്പോൾ പിന്നെ എല്ലാവരും അതിൽ കയറിയിട്ടായിട്ടോ പരിപാടി.
ഞാൻ ഇവിടെ എത്തി. കുർണി ആ, ആ, ആ. ഷയോന ആ, കൊട്ടി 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 ഷയോന ആ, ആ. കുർണിയുടെ ഒരു പൂ തരാമോ? ഏ ബനാന ഒരു കാ തരാമോ?
പിടിച്ചിരുന്നോ, പിടിച്ചിരുന്നോ? അല്ലാ, പേടിയുണ്ട് റബ്ബേ. പിടിച്ചോ.
കുറച്ച് നേരത്തെ കലാപരിപാടികൾക്ക് ശേഷം ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. ഞാൻ പോന്നപ്പോൾ പിന്നെ ബാക്കി കുട്ടികളൊക്കെ പാടെന്റെ പിന്നാലെ ഇങ്ങോട്ട് തിരിച്ചും പോന്നു. അപ്പോൾ ഓല് നല്ല സ്പീഡിലാട്ടി പ്ലേ. ഞാൻ വല്ല സെനുമോനെ എടുത്ത് ഞാൻ വല്ല മുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ സെനുമോനെ അജു തലയിൽ വെച്ച് അയില കൊണ്ടുവരുന്നുണ്ട്.
അല്ല, എന്താ ജാതേ?
ഇതെന്ത് ജാഥയാണ്? എന്തിനുള്ള ജാഥയാണ്?
അതാ പോണ്, ചാടണം ചാടണം.
ഇന്ന് ഭയങ്കര ചൂടുള്ള ദിവസം കേട്ടോ. അപ്പൊ നമ്മളെ വാട്ടർമെലൺ കേക്കില്ലേ, കേക്കിന്റെ ബാക്കി അവശിഷ്ടങ്ങൾ, അവശിഷ്ടം എന്നൊന്നും പറയാൻ പറ്റൂല, ബാക്കിയുള്ള ഭാഗം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിനി. അപ്പൊ അതെടുത്തോണ്ടാണ് അതിന്ന് അത് എടുത്തോണ്ട് വന്നിട്ട് ഒന്ന് ജ്യൂസ് അടിച്ചെടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും നല്ല ചൂടാണല്ലോ, അപ്പൊ തണുത്തത് എന്തെങ്കിലും വെള്ളം കുടിച്ചാന്ന് വിചാരിച്ച്. അപ്പൊ ദാ അവിടെ വാട്ടർമെലണിന്റെ തോടിൽ ഒരാൾ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, സെനിക്കുട്ടൻ. അപ്പൊ അങ്ങനെ നമ്മള് ജ്യൂസൊക്കെ റെഡി ആയിട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും, ബൈ ബൈ.